ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഫെബ്രുവരി മാസം പതിനാലാം തീയതി ആറു മാസക്കാലത്തെ തയ്യാറെടുപ്പിന് ശേഷം വോയേജർ വൺ ഒരു കൂട്ടം ചിത്രങ്ങൾ എടുക്കാൻ തുടങ്ങി. ഏറ്റവും പ്രധാനപ്പെട്ട ചിത്രം ഒരൊറ്റ ഫ്രെയിമിൽ പകർത്തി, പേൾ ബ്ലൂ ഡോട്ട്. അതാണ് നമ്മുടെ ഭൂമി. ഇവിടെയാണ് നമ്മുടെ വീട്. ഇവിടെയാണ് നമ്മൾ. ഇതിൽ നമ്മൾ സ്നേഹിക്കുന്ന എല്ലാവരും, നമുക്കറിയാവുന്ന എല്ലാവരും, നമ്മൾ ജീവിതത്തിൽ കേട്ടിട്ടുള്ള എല്ലാ മനുഷ്യരും അവരുടെ ജീവിതം നയിച്ചു. നമ്മുടെ സന്തോഷത്തിന്റെയും ദുരിതത്തിന്റെയും ആകെത്തുക. ആയിരക്കണക്കിന് ആത്മവിശ്വാസമുള്ള മതങ്ങൾ, പ്രത്യയശാസ്ത്രങ്ങൾ, സാമ്പത്തിക സിദ്ധാന്തങ്ങൾ, ഓരോ വേട്ടക്കാരും വേട്ടമൃഗവും, ഓരോ വീരനും ഭീരുവും, നാഗരികതകളുടെ ഓരോ സൃഷ്ടികർത്താവും സംഹാരകനും, ഓരോ രാജാവും അടിയാനും, പ്രണയത്തിലായ ഓരോ യുവദമ്പതികളും ഓരോ അമ്മമാരും അച്ഛന്മാരും പ്രതീക്ഷയുള്ള കുട്ടികളും കണ്ടുപിടുത്തക്കാരും പര്യവേഷകരും, ഓരോ പുണ്യവാനും പാപിയും ഇവിടെയാണ് ജനിച്ചത്. ഒരു സൂര്യരശ്മിയിൽ തൂങ്ങിക്കിടക്കുന്ന ഈ ചെറിയ പൊടിയിൽ.